മുമ്പോട്ട് പോകുന്നത് കേരള സമൂഹത്തിന് സഹിക്കാൻ കഴിയുന്നതിന് ഏറ്റവും അപ്പുറമായി മാറിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അങ്ങ് രാജിവെച്ചൊഴിഞ്ഞ് ഈ കേരള സമൂഹത്തെ, കേരള ജനതയെ രക്ഷിക്കണം എന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടാണ് കേരളത്തിലെമ്പാടും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ സമരം നടക്കുന്നത്. ഈ സമരപ്രഖ്യാപനം KPCC ആലോചിക്കുന്ന സമയത്ത് നമുക്കറിയാം, കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ വിശദാംശങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഇവിടെ സ്വർണ്ണക്കടത്ത് മുതൽ ഇങ്ങോട്ട് കടന്നു വന്ന തൃശ്ശൂരിലെ പൂരം കലക്കൽ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളൊക്കെ ഇവിടെ പ്രതിപാദിച്ച് കടന്നുപോയി എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്ന് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അതിനുമപ്പുറത്ത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്താൻ ഇറങ്ങി തിരിച്ച സഖാവ് പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം നടത്താൻ ഇറങ്ങി തിരിച്ച ആ രാഷ്ട്രീയ സാഹചര്യം നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. കേരള ഹൈക്കോടതിയിൽ നിന്ന് വിവരാവകാശമനുസരിച്ച് ഒരു രേഖ കരസ്ഥമാക്കി കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം പുറത്തു വന്നൊരു രേഖ. വയനാട്, കേരളത്തിലെ ഒരു ജില്ലയായ, വടക്കൻ ജില്ലയായ വയനാട്ടിൽ നൂറുകണക്കിന് ആളുകൾ മണ്ണടിഞ്ഞു പോയ വലിയ ദുരന്തത്തെ തുടർന്ന് കേരളത്തിലെ ഗവൺമെന്റ് നടത്തിയ വലിയ കൊള്ളയെ സംബന്ധിച്ചുള്ള കണക്കുകൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് കേരളത്തിൽ കണക്ക് ചോദിച്ചാൽ കണക്ക് കൊടുക്കേണ്ട ദുരിതാശ്വാസ നിധിയാണ്. അത് ചോദിച്ചാൽ പറയും അത് വിവരാവകാശ രേഖകളുടെ പരിധിയിൽ വരുന്നതല്ലാത്തത് കൊണ്ട് അത് തരേണ്ട കാര്യമില്ല എന്ന് പറയും. പക്ഷേ ഹൈക്കോടതിയിലുണ്ടായ ഒരു കേസിനെ തുടർന്ന് സംസ്ഥാന ഗവൺമെന്റ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുകയും എന്തെല്ലാം തരത്തിലുള്ള ചെലവുകളാണ് ഉണ്ടായതെന്ന് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ കൊടുക്കുകയും ചെയ്ത് ആ വിശദാംശങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് വിവരാവകാശം വെച്ച് പുറത്തെടുത്തപ്പോഴാണ് പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, കേരളത്തെ നടുക്കുന്ന ശവന്തീനി കഴുകനായ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ തനിനിറം കേരള ജനത പുറത്തറിയുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. മരിച്ചുപോയ ഓരോ ശവശരീരങ്ങൾക്കും കുഴിമാടത്തിൽ സബനിൽ എസ്റ്റേറ്റുകാർ കൊടുത്ത സൗജന്യമായി നൽകിയ സ്ഥലത്ത് 6 അടി മണ്ണിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഒരു കുഴി കുഴിച്ച് ആ കുഴിയിൽ ശവമടക്കിയ ഓരോ മൃതശരീരങ്ങൾക്കും ഓരോ മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾക്കും സംസ്ഥാന ഗവൺമെന്റ് ചെലവെഴുതിയെടുത്തത് ഒരാൾക്ക് 75,000 രൂപ വെച്ചാണ് എന്ന ഞെടുക്കുന്ന കണക്ക് കേരളത്തിലെ പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്.